മനുഷ്യക്കടത്ത് കേസിൽ പോലീസ് കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ട പ്രതിയെ അഞ്ചു മാസത്തിനു ശേഷം പോലീസ് പിടികൂടിയിരിക്കുകയാണ്. ആസാം സ്വദേശി നസീദുൽ ഷൈഖ് എന്നയാളെയാണ് നല്ലളം പോലീസ് പിടികൂടിയത്. മാത്രമല്ല പശ്ചിമ ബംഗാളിലെ ഭവാനിപ്പൂരിൽ നിന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സൈബർ സെല്ലിന്റെ സഹായത്തോടു കൂടിയായിരുന്നു പ്രതിയെ കണ്ടെത്തിയതെന്ന് പോലീസ് നിലവിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ കോഴിക്കോട് താമസിച്ചിരുന്ന പതിനഞ്ചുകാരിയെ പ്രണയം നടിച്ച് തട്ടിക്കൊണ്ടുപോയതിനു ശേഷമായിരുന്നു ഇയാളെ പിടിച്ചിരുന്നത്. കൂടാതെ കുട്ടിയെ ഹരിയാന സ്വദേശിക്ക് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വിറ്റതായും അന്വേഷണത്തിൽ നിലവിൽ തെളിയുകയുണ്ടായി. പരാതിയെ തുടർന്നുകൊണ്ട് നടന്ന അന്വേഷണത്തിൽ പെൺകുട്ടിയെ ഹരിയാനയിലെ ബുനിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് കുട്ടിയെ വിവാഹം ചെയ്ത വ്യക്തിയെയും പോലീസ് പിടികൂടുകയുണ്ടായി. പ്രതിയെ അറസ്റ്റ് ചെയ്ത് കേരളത്തിലേക്ക് കൊണ്ടുവരവെ ബീഹാർ ട്രെയിനിൽ നിന്ന് ഇയാൾ ഒളിച്ചോടി. പിന്നീട് പോലീസ് നടത്തിയ വ്യാപകമായ അന്വേഷണം ഫലപ്രദമായി പ്രതിയെ വീണ്ടും പിടിയിലാക്കുകയായിരുന്നു ചെയ്തിരുന്നത്. കേസിലെ രണ്ടാം പ്രതിയും അതുപോലെ നസുലിദിന്റെ പിതാവുമായ ആളെ കണ്ടെത്താനുള്ള ശ്രമം ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ മനുഷ്യക്കടത്ത് കേസിന് പിന്നിൽ ദാരുണമായ പദ്ധതി ഉണ്ടായിരുന്നുവെന്നാണ് പോലീസിന്റെ പ്രാഥമികമായിട്ടുള്ള നിഗമനം. അതേസമയം ഇതിന് സമാനമായ ഒരു കേസും നടക്കുകയുണ്ടായി. വിവാഹ തട്ടിപ്പുമായി എത്തിയ യുവാവിന്റെ കള്ളത്തരങ്ങൾ യഥാർത്ഥത്തിൽ തകർത്തത് യുവതിയുടെ തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങളായിരുന്നു. പണം തരാമെന്ന വ്യാജേന വിളിച്ചു വരുത്തി യുവതി പ്രതിയെ പോലീസിനെ കൊണ്ട് പിടികൂടി. തിരുവനന്തപുരം പട്ടം സ്വദേശിയുടെ കെണിയിൽ K K Ajeesh Thiruvananthapuram medical college പോലീസിന്റെ പിടിയിലായിരുന്നത്. രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയായിരുന്നു പ്രതി വിവാഹം വാഗ്ദാനം നൽകി യുവതിയിൽ നിന്നും പ്രധാനമായിട്ടും തട്ടിയെടുത്തിരുന്നത്. പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് വിവാഹം നീണ്ടുപോയതിനെ തുടർന്നാണ് യുവതിക്ക് ഇയാളിൽ സംശയം തോന്നി തുടങ്ങിയത്. കൂടാതെ പത്രത്തിലെ വിവാഹ മാട്രിമോണിയൽ പേജിലെ പരസ്യം കണ്ടുകൊണ്ടായിരുന്നു പരാതിക്കാരുടെ ബന്ധുക്കളെ അജീഷിന്റെ കുടുംബം കൂടുതലും ബന്ധപ്പെട്ടിരുന്നത്. അതിനുശേഷം വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന വ്യാജേന ഇയാൾ യുവതിയുമായി കൂടുതൽ സൗഹൃദ ബന്ധം നിലനിർത്തി പോന്നു. അജീഷിന്റെ മാന്യമായ പെരുമാറ്റത്തിൽ വിശ്വസിച്ച യുവതി വലിയ ചതിയിലായിരുന്നു യഥാർത്ഥത്തിൽ പെട്ടുപോയതെന്നും പറയാം. പല പ്രാവശ്യം വിവിധ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഇയാൾ യുവതിയിൽ നിന്ന് പണം നേടുകയും ചെയ്തു. ട്രീസാമോൾ എന്ന ആളുടെ പേരിലെ അക്കൗണ്ടിലേക്കാണ് ഇയാൾ ആദ്യം ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപ ചോദിച്ചത്. അതിനുശേഷം രാധ എന്ന ആളുടെ അക്കൗണ്ടിലേക്ക് മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയും ഇയാൾ ഓൺലൈനിലൂടെ വാങ്ങുകയുണ്ടായി. കല്യാണ ആവശ്യങ്ങൾക്കെന്ന വ്യാജേനയായിരുന്നു ഇയാൾ തട്ടിപ്പ് തുടർന്നുകൊണ്ടിരുന്നത്. കൂടാതെ മാന്യമായ പെരുമാറ്റത്തിലൂടെ വിശ്വസ്തത ഇയാൾ യുവതിയിൽ നിന്ന് നേടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല യുവതിയുടെ ഡെബിറ്റ് കാർഡും പ്രതി കൈക്കലാക്കിയിരുന്നു. ഇതിന്റെ പിൻ നമ്പർ അടക്കം ഇയാൾ സ്നേഹം നടിച്ച് യുവതിയിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കുകയായിരുന്നു. യുവതിയിൽ നിന്നും കൈക്കലാക്കിയ പണം കൊണ്ട് ആഡംബര ജീവിതം ഇയാൾ ജീവിക്കുകയായിരുന്നു ശരിക്കും. കൂടാതെ യുവതി പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലയുള്ള ഫോണും പ്രതിയുടെ നിർബന്ധത്തിന് വാങ്ങി നൽകുകയും ചെയ്തിരുന്നു. സിവിൽ സർവീസ് പഠനത്തിന് ചേരാൻ പോവുകയാണെന്നും അതിനാൽ തന്നെ നല്ലൊരു ഫോൺ ആവശ്യമാണെന്നും പ്രതി യുവതിയെ വിശ്വസിപ്പിക്കുകയും ചെയ്തു. മാത്രമല്ല തിരുവനന്തപുരത്തെ ഒരു പ്രമുഖ ഡിജിറ്റൽ ഷോപ്പിൽ നിന്നാണ് ഫോൺ വാങ്ങിയിരുന്നത്. വിവിധ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് വിവാഹം നീട്ടിക്കൊണ്ടു പോകുന്നതിൽ യുവതിക്ക് വലിയ രീതിയിൽ സംശയമുണ്ടായിരുന്നു. ഈ കടയിൽ നൽകിയ I D കാർഡിലെ വിവരങ്ങളാണ് പ്രധാനമായിട്ടും പ്രതിയുടെ തട്ടിപ്പ് പുറത്തു കൊണ്ടുവരാൻ കാരണമായി തീർന്നത്. തുടർന്നുള്ള I D കാർഡിലെ വിലാസത്തിൽ സുഹൃത്തുക്കൾ വഴി നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ വിവാഹിതനാണെന്നും തന്നെ ചതിക്കുകയാണെന്നും യുവതിക്ക് വ്യക്തമാവുകയും ചെയ്തു. അതുപോലെ ഇയാൾക്കെതിരെ സാമ്പത്തിക തട്ടിപ്പ് കേസ് ഉണ്ടെന്നും യുവതി പറയുന്നുണ്ട്.